സുഹ്ര വന്നു മജീദ് വന്നിട്ടുണ്ടെന്നറിഞ്ഞ് പ്രേമ പാരവശ്യത്തോടെ അവൾ ഓടിക്കിതച്ചു വന്നു പക്ഷേ മജീദിനു കാണാൻ മനസ്സുണ്ടായില്ല വല്ലാതെ പതറിപ്പോയിരുന്നു അനങ്ങുവാൻ കഴിഞ്ഞില്ല ആകെ തളർന്നു പോയിരുന്നു എവിടെ എന്നുള്ള സുഹ്രയുടെ ചോദ്യവും തോട്ടത്തിൽ എന്നുള്ള ഉമ്മയുടെ മറുപടിയും മജീദ് കേട്ടു ഹൃദയം ദ്രുതഗതിയിൽ തുടിച്ചുകൊണ്ടിരുന്നു അനക്കമില്ലാതെ മജീദ് ആ പഴയ കസേരയിൽ കിടന്നു അന്തിവെയിലിൽ തോട്ടം മുങ്ങി നിൽക്കുകയായിരുന്നു പൂക്കളിലേക്ക് വണ്ടുകൾ പാറിപ്പറന്നുകൊണ്ടിരുന്നു സുഗന്ധവാഹിയായ ഇളങ്കാറ്റ് ഇലകളെ ചലിപ്പിച്ചുകൊണ്ടിരുന്നു മജീദ് മഞ്ഞ വെയിലിൽ മുങ്ങിയ പ്രതിമ പോലെ ചാരു കസേരയിൽ കിടക്കുകയാണ് സുഹ്റായുടെ കാലച്ച അടുത്തു വന്നു ഓ പുതിയ തോട്ടം സുഹ്റായുടെ ദുഃഖകരമായ ശബ്ദം പിന്നിൽ മജീദിൻ്റെ ഹൃദയം വേദനിച്ചു വെറും വേദനയല്ല ഉറഞ്ഞ ഇല്ലിമുള്ളുകൾ തറഞ്ഞ് ഒടിഞ്ഞിരിക്കുന്നത് പോലെ ഹൃദയം വിങ്ങി വേദനിച്ചുകൊണ്ടിരുന്നു പൊട്ടിക്കരയുവാൻ പോകുന്ന വിധത്തിൽ ഗിന്നയായി സുഹ്ര പതുക്കെ ചോദിച്ചു എന്നെ അറിയുമോ നിശബ്ദ പ്രപഞ്ചം ഒന്നും പറയാൻ കഴിയുന്നില്ല ഓർമ്മകൾ മജീദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു അവൾ വീണ്ടും ചോദിച്ചു എന്നോട് പിണക്കമായിരിക്കും മജീദ് പതുക്കെ തിരിഞ്ഞു നോക്കി ഹൃദയം പൊള്ളിപ്പോയി സുഹ്ര ആകെ മാറിപ്പോയിരിക്കുന്നു കവിളുകളൊട്ടി കൈവിരലുകളുടെ ഏപ്പുകൾ മുഴച്ച് നഖങ്ങൾ തേഞ്ഞ് ആകെ വിളർത്ത് കാതുകളിലെ നൂലുകൾ മുടികൊണ്ട് മറച്ച് അങ്ങനെ അന്യോന്യം അവർ നോക്കി വളരെ വളരെ സമയത്തേക്ക് ആർക്കുമൊന്നും പറയാൻ കഴിഞ്ഞില്ല ക്രമേണ സൂര്യൻ മറഞ്ഞു വ്യത്യാസങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇരുളെങ്ങും വ്യാപിച്ചു ഒന്നും അവർ അറിഞ്ഞില്ല ഗ്രാമത്തെ ആലിംഗനം ചെയ്യുന്ന നദിയുടെ ഇരുപിരിവുകളെയും ധവളിമയിൽ മുക്കിക്കൊണ്ട് പൂർണചന്ദ്രൻ കുന്നിൻ്റെ ഉച്ചയിൽ എത്തി നോക്കി ഗ്രാമീണ നിശബ്ദതയെ ഭേദിച്ച് ഒരു പ്രേമഗാനം ദൂരെ എവിടെയോ നിന്നും ഉയർന്നു ഏതോ കാമുകൻ ഏതോ പ്രേമപാചനത്തെ വിചാരിച്ച് ശോകമധുരമയോടെ പാടി താമരപ്പൂം ഗാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ പൈങ്കിളിയിൽ പങ്ക് രണ്ടുള്ളോളെ പൂമുഖം കണ്ടാമതിയോ പൂതി തീർക്കും കാലമായോ കാമിനിയടുത്തു വന്നോ കാലദോഷം വന്നു പോയോ താമരപ്പൂം ഗാവനത്തിൽ താമസിക്കുന്നോളെ അങ്ങനെ വീണ്ടും വീണ്ടും ആ അജ്ഞാത ഗായകൻ ഉരുവിട്ടുകൊണ്ടിരുന്നു ഒടുവിൽ മജീദ് മന്ത്രിച്ചു സുഹ്ര ഭൂതകാലത്തിൻ്റെ ഹൃദയത്തിൽ നിന്നോണം അവൾ വിളിക്കേട്ടു ഓ മജീദ് ചോദിച്ചു എന്തായിരുന്നു സൂക്കേട് അവൾ പറഞ്ഞു ഒന്നുമില്ലായിരുന്നു പിന്നെ ഇത്രയ്ക്ക് ക്ഷീണിച്ചത് സുഹ്ര അതിനുത്തരം പറഞ്ഞില്ല സുദീർഘമായി നെടുവീർപ്പോടെ അവൾ പറഞ്ഞു ഞാൻ മിനിയാന്ന് അറിഞ്ഞത് വന്ന വിവരം തെല്ല് പരിഭവത്തോടെ മജീദ് ചോദിച്ചു ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതി അല്ലേ എനിക്കുറപ്പായിരുന്നു തിരിച്ചു വരുമെന്ന് എന്നിട്ട് പിന്നെ അവരെല്ലാം നിശ്ചയിച്ചു എൻ്റെ സമ്മതം ആരും ചോദിച്ചില്ല ഉമ്മ തീ തിന്നുകയായിരുന്നു എൻ്റെ പ്രായക്കാരൊക്കെ കെട്ടിച്ച് മൂന്നും നാലും പ്രസവിച്ചു പൊന്നും സ്ത്രീധനവും കൊടുക്കാതെ എന്നെ ആരും പൊന്നും സ്ത്രീധനവും വാങ്ങാതെ സുഹ്രയെ വിവാഹം ചെയ്യാൻ തയ്യാറുള്ള ഒരാൾ പോലും ഇല്ലെന്ന് സുഹ്ര അങ്ങ് വിശ്വസിച്ചുറച്ചു അല്ലേ എനിക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ ഒരു നിമിഷം പോലും മറന്നില്ലായിരുന്നു ഓരോ രാത്രിയും ഓരോ പകലും ഞാൻ ഓർത്ത് കരയും യാതൊരു അപകടവും ഒരു സൂക്കേടും വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും എന്നും എന്നും പ്രാർത്ഥിക്കും ഞാൻ സുഹ്രായെ മറന്നു കളഞ്ഞുവെന്നാണ് സുഹറ വിചാരിച്ചതല്ലേ എന്നും ഞാൻ വിചാരിച്ചില്ല എന്തേ എഴുതാഞ്ഞത് അയച്ചില്ലെന്ന് മാത്രം എപ്പോഴും എഴുതിയിട്ടുണ്ട് അയച്ചില്ല ഞാൻ ദിവസവും എഴുത്ത് പ്രതീക്ഷിക്കും ഇന്ന് വരും നാളെ വരും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു പിന്നെ ഈ വിവാഹം നടന്നത് ഞാൻ പറഞ്ഞില്ലേ ആരും ചോദിച്ചില്ലെന്ന് പിന്നെ ഞാനൊരു ഭാരമായി എത്ര നാൾ കഴിയും ഞാൻ സ്ത്രീയല്ലേ ഒടുവിൽ വീടും പുരയിടവും പണയം എഴുതി കൊടുത്ത് പൊന്നും മറ്റും ഉണ്ടാക്കി കല്യാണം കഴിഞ്ഞു എന്നിട്ട് ഇത്ര ക്ഷീണിച്ചു പോയത് സുഹ്ര മിണ്ടിയില്ല പറയൂ സുഹ്ര ഇത്ര ക്ഷീണിച്ചത് വിചാരം കൊണ്ട് എന്ത് വിചാരം സുഹ്ര ഓ പറയൂ സുഹ്ര പൊട്ടിക്കറിഞ്ഞു എന്നിട്ട് അവൾ സാവധാനം അവളുടെ ഭർത്താവിനെ പറ്റി പറഞ്ഞു വലിയ അരിശക്കാരന് അദ്ദേഹത്തിന് വേറെ ഒരു ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട് ഞാൻ വീട്ടിൽ വന്ന് നിർബന്ധിച്ച കണക്ക് പറഞ്ഞ് എൻ്റെ ഓഹരി വാങ്ങണമെന്ന് എന്നും പറയും എനിക്ക് അനിയത്തിമാരില്ലേ ഞാൻ എന്ത് ചെയ്യും ഞാൻ വിസമ്മതം പറഞ്ഞാൽ അപ്പോഴേക്കും എന്നെ അടിക്കും ഒരിക്കൽ എൻ്റെ നാഭിക്ക് തൊഴിച്ചു ഞാൻ കമൽനടിച്ച് വീണുപോയി അന്ന് എൻ്റെ പല്ലടർന്നത ദേ അവൾ വായു പൊളിച്ചു ആ വെൺമണിക്കിടയിൽ ഒരു കറുത്ത വിടവ് സുഹ്ര ഓ എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഇതേ വരെ അടങ്ങി ഒന്നും കഴിച്ചിട്ടില്ല ഒരു നിമിഷ നേരമെങ്കിലും മനസമാധാനം അനുഭവിച്ചിട്ടില്ല ഞാനൊരു ഭാര്യയല്ല വേലക്കാരി കൂലിക്ക് ഞാൻ തൊണ്ട് തല്ലിക്കൊടുത്ത് പണമുണ്ടാക്കണം കുറഞ്ഞാൽ എന്നെ തല്ലും ഒന്നും തികയുകയുമില്ല ഞാൻ പുറത്തായിരുന്നപ്പോൾ അടുപ്പിച്ച് നാല് ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നു അങ്ങനെ അങ്ങനെ സുഹ്ര പറഞ്ഞു തുടങ്ങി അവൾക്ക് വളരെ പറയുവാനുണ്ട് ഒരുപാട് രഹസ്യങ്ങളുണ്ട് അവളുടെ ഹൃദയത്തിൽ പലപ്പോഴും മരിക്കാൻ തോന്നിയിട്ടുണ്ട് ഒരൊറ്റ ആശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വന്നൊന്ന് കണ്ടിട്ട് മരിക്കുക മരണത്തെപ്പറ്റി അങ്ങനെ ചിന്തിച്ച് മനസ്സ് വിഷമിക്കേണ്ട ഇനിയുമുണ്ട് അങ്ങോട്ട് ദീർഘമായ ജീവിതം ശോഭനമായ ഉണ്ടെന്ന് വിശ്വസിക്കൂ എന്ന് മജീദ് പറഞ്ഞപ്പോൾ സുഹ്ര നെടുവേർപ്പെട്ടു അവൾ കസേരയുടെ മുന്നിൽ മജീദിൻ്റെ പാദങ്ങൾ കടുത്തിരിക്കുകയായിരുന്നു അങ്ങനെ വളരെ സമയം നേരത്തേക്ക് ഒന്നും പറയാതെ നിലാവിൽ മുങ്ങിയ ലോകത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു ഒടുവിൽ മജീദ് പറഞ്ഞു സുഹ്ര പോയി ഊണ് കഴിച്ച് മനസമാധാനത്തോടെ ഉറങ്ങും നാളെ കാണാം എനിക്ക് തീരെ ആവധിയില്ല സുഹ്ര എണീറ്റു അത്രയ്ക്ക് ക്ഷീണമോ മജീദ് എഴുന്നേറ്റു സുഹ്ര പറഞ്ഞു മനസ്സിന്റെ വിഷമം മനസ്സ് വിഷമിക്കേണ്ട പോയി സുഖമായി ഉറങ്ങും നാളെ വെല്ലടത്തും പോകാനുണ്ടോ ഇല്ല ഞാൻ കാലത്തെ വരും സുഹ്ര നടന്നു മജീദ് പറഞ്ഞു ആ നെടുവർപ്പെട്ടു അവൾ കസേരയുടെ മുന്നിൽ മജീദിന്റെ പാദങ്ങൾ കടുത്തിരിക്കുകയായിരുന്നു അങ്ങനെ വളരെ സമയം നേരത്തേക്ക് ഒന്നും പറയാതെ നിലാവിൽ മുങ്ങിയ ലോകത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു ഒടുവിൽ മജീദ് പറഞ്ഞു സുഹ്ര പോയി ഊണ്ഴിച്ച് മനസമാധാനത്തോടെ ഉറങ്ങും നാളെ കാണാം എനിക്ക് തീരെ അവധിയില്ല സുഹ്ര എണീറ്റു അത്രയ്ക്ക് ക്ഷീണമോ മജീദ് എഴുന്നേറ്റു സുഹ്ര പറഞ്ഞു മനസ്സിൻ്റെ വിഷമം മനസ്സ് വിഷമിക്കേണ്ട പോയി സുഖമായി ഉറങ്ങും നാളെ വല്ലയിടത്തും പോകാനുണ്ടോ ഇല്ല ഞാൻ കാലത്തെ വരും സുഹ്ര നടന്നു മജീദ് പറഞ്ഞു ആ നിലവിളിച്ചത്തിൽ മുങ്ങിയ തെങ്ങുകളുടെ ഇടയിലൂടെ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് മജീദ് വീണ്ടും ചാരുകസേരയിലിരുന്നു സമയം പോയതറിഞ്ഞില്ല കയ്യിൽ മണ്ണെണ്ണ വിളക്കുമായി ഉമ്മ വന്നു മജീദ് മയങ്ങി കിടക്കുന്നത് കണ്ട് ആ വാത്സല്യ മാതാവ് ചോദിച്ചു എന്താ മോനെ ഇങ്ങനെ തയ്ച്ചിരിക്കുന്നത് ഓ ഒന്നുമില്ല മോനെ ആ സുഹ്റായുടെ കോലം കണ്ടോ കിളി പോലെ ഇരുന്ന പെണ്ണ് എന്താ റബിന്റെ ഭേണ്ടിയ അവളെ അങ്ങനെ ആക്കി തീർത്തതാര് മജീദിന് കോപവും വ്യസനവും വന്നു മോനെ വന്നുവെല്ലാം കഴിച്ചു കേടാ നീ ഒന്നും വിചാരിച്ച് സങ്കടപ്പെടണ്ട എല്ലാം പടച്ചോ നേരെയാക്കും മജീദ് അന്നും രാത്രി ഉറങ്ങിയില്ല സുഹ്രായും അന്ന് രാത്രി ഉറങ്ങിയില്ല പറമ്പുകളും തോടുകളും അവർക്കിടയിലുണ്ട് രണ്ട് ഭിത്തികളും അവർക്കിടയിലുണ്ട് എങ്കിലും ഉറങ്ങിയില്ല ഭാവിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു ഭാവി സുഹ്രയുടെ ഭാവം പെട്ടെന്ന് മാറി ഉള്ളിലൊരു പുതിയ വെളിച്ചം മുഖത്ത് രക്തപ്രസാദവും കണ്ണുകൾക്ക് തിളക്കവും ചുരുണ്ട മുടി നടുവേ വകഞ്ഞ് ചെവി മൂടി ഭംഗിയായി കെട്ടിവെച്ച അവൾ നടക്കും അയൽപ്പക്കങ്ങളിലെ സ്ത്രീകൾ അത്ഭുതപ്പെടും സുഹ്ര വന്നേലും നന്നായിട്ടുണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്നാ കെട്ടിയോനാളറിയല്ല കെട്ടിയോൻ അവൾ എപ്പോഴും മജീദിൻ്റെ വീട്ടിലാണ് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന കാര്യത്തിൽ അവളും ശ്രദ്ധിച്ചു വന്നു മജീദിൻ്റെ സഹോദരികൾ പറയും ഈ ചെടികളൊക്കെ വളർത്തിയത് ഞങ്ങൾ വെള്ളമൊഴിച്ച സുഹ്ര ആ ചെമ്പരത്തിയെ പറ്റി ചോദിക്കും ഇതോ ഇത് പണ്ട് മുതൽക്കേ ഇവിടെ ഉണ്ടായിരുന്നതല്ലേ സുഹ്ര അതിനെ എതിർക്കുകയില്ല പണ്ട് മുതൽക്കേ എല്ലാം ഉണ്ടായിരുന്നതാണല്ലോ പണ്ട് ഒരു ദിവസം മജീദ് അവളോട് ചോദിച്ചു സുഹ്ര ഇനി എന്നു പോകും അവൾക്ക് മനസ്സിലായില്ല അവൾ അത്ഭുതത്തോടെ ചോദിച്ചു എവിടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഓ അവളുടെ മുഖം ചെറുതായി അദ്ദേഹം എന്നെ അല്ല വിവാഹം ചെയ്തത് പിന്നെ അവൾ പറഞ്ഞു ഞാൻ കൊണ്ടുചെന്ന സ്വർണ്ണ പണ്ടങ്ങളെയും എനിക്കുള്ള ഓഹരിയെയും അതിൽ സ്വർണം ഉരുപ്പിടികളൊക്കെ അദ്ദേഹം വിറ്റു തിന്നു ഇനിയുള്ളത് ഓഹരിയാണ് അത് കിട്ടാൻ വഴിയില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം കുറെ കഴിഞ്ഞ് വളരെ പതുക്കെ പിന്നെ എന്നെ കാണുന്നതും മറ്റു നാട്ടിലുള്ളവർക്കൊക്കെ വിരോധമാണെങ്കിൽ ഞാൻ പൊക്കോളാം അങ്ങനെയൊരു പൊതുജനാഭിപ്രായമുണ്ടോ ഉണ്ടെന്നാണ് തോന്നുന്നത് അവൾ ഒരു റോസാപ്പൂ വിറുത്ത് മണത്ത് മുടിക്കെട്ടിൽ തിരുക്കി മജീദ് പറഞ്ഞു ആ ചെമ്പരത്തിപ്പൂവായിരുന്നു കൂടുതൽ യോജിപ്പ് അത് കേട്ട സുഹ്രാജ് ചിരിച്ചു എങ്കിലും അവളുടെ മുഖത്ത് വിഷാദഭാവം വന്നു ആ ചെമ്പരത്തി ഓർമ്മയുണ്ടോ കുറെ കഴിഞ്ഞ് അവൾ ചോദിച്ചു മജീദ് പറഞ്ഞു കേട്ടിട്ടുണ്ട് എങ്കിൽ ഉമ്മിണി വലിയ ഒന്നിനെ പറ്റിയും കേട്ട് കാണുമല്ലോ പൂവ്വ രാജകുമാരി പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഉമ്മിണി വലിയ ഒന്ന് അവർ വളരെ അടുത്തുവെങ്കിലും മജീദിൻ്റെ ജീവിതത്തിലെ കുറേ വർഷങ്ങളെപ്പറ്റി അവളൊന്നും അറിയുകയുണ്ടായില്ല ആ രഹസ്യങ്ങളിലേക്ക് അവൾക്ക് ചുഴിഞ്ഞിറങ്ങണം എല്ലാം അറിയണം പരിചിതരായ ഓരോ സ്ത്രീ പുരുഷന്മാരെ പറ്റിയും സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ സൂറ ചോദിക്കും അവൾക്ക് എത്ര വയസ്സുണ്ട് എന്താണ് സുന്ദരിയാണോ അവളെപ്പറ്റി കൂടെ കൂടെ ഓർക്കാറുണ്ടോ മജീദ് എല്ലാത്തിന് സമാധാനം പറയും എന്നാലും അവൾക്ക് തൃപ്തിയാവുകയില്ല മജീദ് ഇനിയും പറയാത്തതായിട്ട് ചിലതില്ലേ എന്നിട്ട് എന്നോട് സത്യമേ പറയാവൂ കേട്ടോ മജീദ് ചിരിച്ചുകൊണ്ട് പറയും എന്തൊരു പെണ്ണ് ചെറുക്കാ അവൾ പുരികൊടികൾ വളയ്ക്കും എന്നിട്ട് നുള്ളാനായും തുടർന്ന് മന്ദഹസിക്കും വെളുത്ത് ഭംഗിയുള്ള ചെറിയ പല്ലുകളുടെ ഇടയ്ക്ക് ആ കറുത്ത വിടവ് തേഞ്ഞു പോയ കൈനഖങ്ങൾ നുള്ളാൻ മുതിരുന്ന ആ പഴയ ഭാവം മജീദിന്റെ ഹൃദയത്തെ പൊതിഞ്ഞിരുന്ന നേരിയ തൊലിയിൽ അരമുള്ള സാധനം കൊണ്ട് ശക്തിയായി ഉരയ്ക്കുന്നത് പോലെ ഈ മജീദും സുഹ്രായും തമ്മിൽ എന്താണ് അയൽപ്പക്കാർക്ക് അറിയണം ആ പെണ്ണെന്താ കെട്ടിയവൻ്റെ വീട്ടിൽ പോകാത്തത് അന്നാലും ഇതൊക്കെ പടച്ചോനു നിരക്കുവോ മജീദും സുഹ്രായും തമ്മിൽ സംസാരിക്കുന്നത് സദാചാരവിരുദം ആകാശം ഇടിഞ്ഞു വീണ് പോകുകയില്ലേ അവിടെ കെട്ടിയോനൊന്നും തോയിച്ചെങ്കിൽ എന്താ ഒരിക്കൽ തോയിച്ചപ്പോൾ പോയിരിക്കും അന്നാലും കെട്ടിയോനല്ലേ സുഹ്റ മജീദ് ഒരു ദിവസം പറഞ്ഞു നമ്മെപ്പറ്റി അയൽപ്പക്കാർ എന്തൊക്കെയാ പറയുന്നുണ്ട് അവൾ ചോദിച്ചു അയിന് ഒന്നുമില്ല സുഹ്ര സൂക്ഷിക്കണം സ്ത്രീയാണ് പേരിന് കളങ്കം പറ്റാതെ ഓ കളങ്കം പറ്റട്ടെ എൻ്റെ ആത്മാവിനു കൂടി കളങ്കം പറ്റട്ടെ മറ്റെങ്ങുന്നല്ലോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു മജീദിന് ഉടനെ എന്തെങ്കിലും പറയണമെന്ന് തോന്നി സുഹ്രായെ സംബന്ധിച്ചുള്ള അവസാന തീർപ്പാണ് പക്ഷെ എങ്ങനെ പറയും സുഹ്രക്ക് കൊടുക്കാൻ വല്ലതുമുണ്ടോ വീടില്ല സമ്പത്തില്ല എങ്കിലും ആരോഗ്യമുണ്ട് മജീദ് പറഞ്ഞു സുഹറ ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ പോകണ്ട ഇല്ല മജീദ് ഉമ്മായോട് വിവരം പറഞ്ഞു വളരെ സമയത്തേക്ക് അവർ മറുപടിയൊന്നും പറഞ്ഞില്ല എങ്കിലും ഒടുവിൽ ഉമ്മ അറിയിച്ചു മജീദ് സുഹ്രായ് വിവാഹം ചെയ്യുന്നത് നല്ലതാണ് പക്ഷേ മജീദിൻ്റെ രണ്ട് സഹോദരികൾ പ്രായമായിരിക്കുന്നില്ലേ നമുക്ക് വക ഒന്നും ഇല്ലാതായി എങ്കിലും മാനവ മര്യാദയും നോക്കണ്ടേ എൻ്റെ മോൻ എവിടെയെങ്കിലും പോയി പൊന്നും ആളും ഉണ്ടാക്കണം സ്ഥിരീധനം കൊടുക്കാനുള്ള വകയും ഈ പെമ്പിള്ളേരെ രണ്ടിനെ വല്ലൊരിക്കും പിടിച്ചു കൊടുത്തിട്ട് എൻ്റെ മോനും കേട്ട ആളുണ്ടാക്കിയാൽ പോരാ പൊന്നും സ്ത്രീധനം കൊടുക്കാനുള്ള വകയും കൂടി ഉണ്ടാക്കണം മജീദ് ചോദിച്ചു സ്ത്രീധനം കൊടുക്കാതെ ആരും വിവാഹം ചെയ്യുകയില്ലേ ആര് ചെയ്യാനാ മോനെ അല്ലേ പിന്നെ വല്ല ചുമട്ടുകാരനോ മാർഗ്ഗം കൂടിയവനോ ഒക്കെ ഉണ്ടാവും ഞമ്മക്കത് മതിയോ കാതിലും കൈത്തേലും അരയിലും ഒക്കെ പൊന്നിട്ട് കൊടുക്കണം മജീദിൻ്റെ സഹോദരികളുടെ നാല് കാതിലും കൂടി നാൽപ്പത്തിരണ്ട് തുളകളുണ്ട് അതൊക്കെ എന്തിനു കുത്തി തുളച്ചു കഴുത്തിലും അരയിലും ഒന്നും സ്വർണ്ണമിട്ടില്ലെങ്കിൽ എന്ത് സ്ത്രീധന ഏർപ്പാട് തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ ഉമ്മാതുകുത്തും മറ്റും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ സമുദായത്തിന് മാത്രം എന്തിനീ വൃത്തികെട്ട ഏർപ്പാടുകൾ വൃത്തികെട്ട വസ്ത്രധാരണവും വൃത്തികെട്ട ആഭരണങ്ങളും ഉമ്മായും ബാപ്പായും ഒന്നും മീണ്ടിയില്ല തുടർന്ന് മജീദ് ചോദിച്ചുമില്ല എന്തിനു അവരെ കുറ്റപ്പെടുത്തുന്നു ആ തലമുറയുടെ ആചാരമര്യാദകൾ അനുസരിച്ച് അവരതുവരെ ചെയ്തു ആവശ്യമോ അനാവശ്യമോ എന്ന് അവരാരും ചിന്തിച്ചു നോക്കിയില്ല പഴയ ആചാരങ്ങളിൽ നിന്ന് അണുപോലും വ്യത്യാസം വരുത്തുക അത് വിഷമമാണ് എന്നാൽ അതിനുവേണ്ട ചുറ്റുപാടുകളെവിടെ മജീദിന് രാത്രി ഉറക്കമില്ലാതായി ചിന്തയാണെപ്പോഴും സഹോദരികൾ ആർക്കെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കണം യൗവനത്തിന്റെ തീഷ്ണതയിലാണവർ ആശയും ആഗ്രഹങ്ങളുമുണ്ട് ഉടുക്കാൻ വസ്ത്രങ്ങളില്ല ആഹാരത്തിന് ബലഹീനങ്ങളായ ചില നിമിഷങ്ങളും ഉണ്ടല്ലോ അബദ്ധത്തിലെങ്ങാൻ ഒരടിവെച്ചു പോയാൽ മജീദ് അസ്വസ്ഥനായി തീർന്നു എന്തൊക്കെയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് വീടിന്റെ കടം തീർക്കണം സഹോദരികൾ വിവാഹം ചെയ്തു കൊടുക്കണം മാതാപിതാക്കൾക്ക് സന്തോഷമുള്ള സംഗതികൾ ചെയ്യണം അവർ വൃദ്ധരാണ് മരണം ഏത് നിമിഷത്തിൽ എന്നറിയില്ല അവരുടെ ജീവിതം സുഖകരമാക്കി തീർക്കണം സുഹ്രായ വിവാഹം ചെയ്യണം പിന്നെ അവളുടെ സഹോദരിമാരുടെ മാതാവുണ്ട് അവർക്കും എന്തെങ്കിലും ചെയ്യണം പക്ഷെ എന്താണ് ചെയ്യുക എല്ലാത്തിനും പണം വേണം എന്തെങ്കിലും ഒന്ന് തുടങ്ങിയാൽ തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയും എന്നാൽ ഒന്നു തുടങ്ങാനാണ് വിഷമം കയ്യിൽ കാശില്ലാതെയും സഹായത്തിന് ആരെങ്കിലും ഇല്ലാതെയും ഈ ലോകത്തിൽ ആരും ഒന്നും ചെയ്തിട്ടില്ലേ ചിന്തയാണ് എന്ത് ചെയ്യും ഒരു ദിവസം ഉമ്മ ഒരറിവ് പറഞ്ഞു തന്നു ദൂരെയുള്ള പട്ടണങ്ങളിൽ ഉദാരശീലന്മാരായ മുസ്ലിം ധനികന്മാരുണ്ട് അവർ സമുദായത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടി പലതും ചെയ്യുന്നുണ്ട് അശരണരായ യുവതികളെ വിവാഹം ചെയ്തു കൊടുക്കുക ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കുക സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിന് സ്കൂളുകൾ ഏർപ്പാടാക്കുക അഗതികളെയും അംഗഭംഗം സംഭവിച്ചവരെയും സംരക്ഷിക്കുന്നതിന് ആതുരാലയങ്ങൾ സ്ഥാപിക്കുക അങ്ങനെ പലതും അവർ ചെയ്യുന്നതായി ഉമ്മ പറഞ്ഞു മോനെ നമ്മുടെ കാര്യം അവരറിഞ്ഞാൽ മതി ബാക്കിയൊക്കെ അവർ ചെയ്യും എനിക്ക് നല്ല തീർച്ചയുണ്ട് ആ പക്കിറൻ എല്ലാം പറഞ്ഞത് നാട് ചുറ്റുന്ന ഏതൊരു മുസ്ലിം യാചകൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നു മറുനാട്ടിലുള്ള മുസ്ലിം ധനികരൊക്കെ വളരെ ഉദാരശീലരാണ് ഉമ്മയ്ക്ക് അതിൽ പരിപൂർണ വിശ്വാസമുണ്ട് ആയ ആയക്കാലത്ത് ഉമ്മ പലർക്കും സഹായം ചെയ്തു കഴിവിൽ കവിഞ്ഞു തന്നെ ബാപ്പായും ഇല്ലാത്ത കഷ്ടപ്പാടുകൾ പറഞ്ഞ് രണ്ടു പേരെയും പലരും പലപ്പോഴായി പറ്റിച്ചിട്ടുമുണ്ട് ഉമ്മ അത് മനസ്സിലാക്കിയിട്ടില്ല കളവ് പറയുന്നവരും സത്യം പറയുന്നവരുമുണ്ടല്ലോ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ മജീദിനെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ആരെയും ആശ്രയിക്കാതെ പണം സമ്പാദിക്കാൻ എന്ത് വഴി മജീദ് തല പുകഞ്ഞാലോചിച്ചു എന്തു തൊഴിൽ ചെയ്യും കിട്ടിയിടത്തോളം വിദ്യാഭ്യാസവും ലോകപരിചയവും കൊണ്ട് ആശങ്കയോടെ മജീദ് യാത്രയ്ക്കൊരുങ്ങി ഉണ്ടായിരുന്ന ഉണ്ടപ്പണ്ടികൾ വിറ്റ് ബാപ്പ കാശുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു ഞാൻ പോയിട്ട് വേഗം വരാം മജീദ് സുഹ്റായയുടെ വിവരമെല്ലാം പറഞ്ഞു ഞാൻ എല്ലാവരെയും സുഹ്രായെ ഭാരമേൽപ്പിക്കുന്നു വരുന്നത് വരെ ഞാൻ സൂക്ഷിച്ചുകൊള്ളാം സുഹ ഭാരമേറ്റു മജീദ് ദൃഢമായൊരു ഉദ്ദേശത്തോടെ ഇറങ്ങി തിരിച്ചു ഒരു സായഹ്നത്തിൽ പടിഞ്ഞാറ ചക്രവാള പരിധിയിൽ തങ്കമേഘങ്ങൾ പ്രകാശിക്കുന്നുണ്ടായിരുന്നു മജീദിൻ്റെ പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് ഒരു പയൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയി മജീദ് എല്ലാവരോടും യാത്ര പറഞ്ഞു ബാപ്പ അറിയിച്ചു എൻ്റെ കണ്ണറിയാൻ മേല കണ്ണെഴുത്തിൻ്റെ ഒരു കണ്ണാടി മേടിച്ചോണ്ടുവരുമോ ഇല്ല കൊണ്ടുവരാം എന്ന് പറഞ്ഞ് മജീദ് മുറിയിലേക്ക് ചെന്നു നിറഞ്ഞ നയനങ്ങളോടെ സുഹ്ര ജനാലയുടെ അടുത്ത് ഉൽക്കണ്ഠയോട് നിൽപ്പുണ്ടായിരുന്നു ഒന്ന് പറയട്ടെ അവൾ പറഞ്ഞു മജീദ് മന്ദഹസിച്ചു പറയൂ രാജകുമാരി പറയൂ പിന്നെ അവൾക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല ആ സമയത്ത് ബസ്സിന്റെ ഹോൺ ദുരിതുരാ കേട്ടു ഉമ്മ മുറിയിൽ വാതിൽക്കൽ വന്നു മോനെ വേഗം ചെല് ബണ്ടി പോകൂ മജീദ് ഇറങ്ങാൻ ഭാവിച്ചു സുഹ്രായുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി മജീദ് ചോദിച്ചു ഞാൻ പോയി വരട്ടെ അവൾ ശിരസു കുനിച്ച് അനുമതി കൊടുത്തു അജ്ഞാതമായ ഭാവിയിലേക്ക് മജീദ് ഇറങ്ങി പടിക്കൽ ചെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട സുഹ്രായിയും വീടിൻ്റെയും ചിത്രം ഹൃദയത്തിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒന്നായിരുന്നു ആഗ്രഹങ്ങൾ കടമകൾ മജീദിനെ ധീരതയോടെ മുന്നോട്ട് നയിച്ചു